കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി മൂന്നിന് ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി നൂറിൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
എടമുട്ടം ലയൺസ് ക്ലബ്ബും വലപ്പാട് മാകെയർ ഡയഗ്നോസ്റ്റിക്സും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. എടമുട്ടം ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ക്യാമ്പ് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് അജിത്ത് തറയിൽ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് സെക്രട്ടറി പ്രദീപ് അരയമ്പറമ്പിൽ അധ്യക്ഷനായി. ട്രഷറർ ഹിലാൽ, മാകെയർ സ്റ്റാഫുകൾ എന്നിവർ നേതൃത്വം നൽകി. സൗജന്യമായി ബ്ലഡ്, ഷുഗർ, ദന്ത പരിശോധന, കാഴ്ച പരിശോധന എന്നിവ ക്യാമ്പിൽ ലഭ്യമായിരുന്നു.
മഹത്തായ ലയൺസ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഇതിന് ഇതുമായി സഹകരിച്ച മണപ്പുറം ഡയഗ്നോ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിലെ മാനേജ്മെൻറ്റിനും സ്റ്റാഫിനും അതിയായ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.